പല ഗംഭീര മലയാള ചിത്രങ്ങളും ഇറങ്ങുമ്പോൾ ആ ചിത്രങ്ങൾക്ക് മുമ്പെത്തിയ പല box office റെക്കോർഡുകളും തിരുത്തിക്കുറിക്കാൻ കഴിയും എന്ന രീതിയിൽ തന്നെയാണ്. അടുത്തിടയ്ക്ക് ആ വലിയ പ്രതീക്ഷയിലെത്തിയത് മമ്മൂട്ടി നായകനായ turbo തന്നെയാണ്. എന്നാൽ ടർബോയ്ക്ക് അത്ര വലിയ അച്ചീവ്മെന്റ് ഉണ്ടാക്കാൻ സാധിച്ചോ എന്നത് box office കണക്കിലൂടെ പ്രേക്ഷകർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ അന്യഭാഷയിൽ നിന്നെത്തിയ ഗംഭീര ചിത്രങ്ങളുടെ റെക്കോർഡുകളാണ് ആദ്യം തന്നെ നിൽക്കുന്നത്. ഒരു കാലത്ത് mohanlal ചിത്രങ്ങളുടെ വലിയ റെക്കോർഡുകൾ ആദ്യം മുതലേ നമുക്ക് എണ്ണിപ്പറയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ആ ഭാഗത്തേക്ക് അന്യഭാഷയിൽ നിന്നും പല ചിത്രങ്ങളും ഇറങ്ങി അവരുടെ റെക്കോർഡുകൾ തീർക്കുകയും ചെയ്തു. ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഫസ്റ്റ് ഡേ ഏറ്റവും വലിയ കളക്ഷൻ നേടിയത് വിജയ് ചിത്രമായ ലിയോ ആണ്, പന്ത്രണ്ട് കോടി. ഫസ്റ്റ് വീക്കെൻഡിൽ ലിയോ ചിത്രം മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി നേടുകയും ചെയ്തു. ഫസ്റ്റ് വീക്കിൽ ലിയോ എന്ന ചിത്രം തന്നെ നാൽപ്പത്തേഴ് പോയിന്റ് രണ്ട് കോടി നേടുകയും ചെയ്തു. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി കേരളത്തിൽ മറികടക്കുന്നത് ലിയോ തന്നെയാണ്. അതർ ലാംഗ്വേജിൽ നിന്നെത്തിയ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ബാഹുബലി ടു ആണ്, എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി. കൂടാതെ മോളിവുഡിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് കളക്ഷൻ നേടിയ ചിത്രം രണ്ടായിരത്തി പതിനെട്ട് എന്ന മലയാള ചിത്രമാണ്, എൺപത്തൊമ്പത് പോയിന്റ് നാല് കോടി. ഈ ഒരു വലിയ മൈൽ സ്റ്റോൺ അത് ഏത് ചിത്രത്തിന് മറികടക്കാൻ സാധിക്കും എന്ന ചോദ്യവുമായി പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയത് വലിയ കൗതുകം സൃഷ്ടിക്കുന്നതാണ്. കാരണം അവർക്ക് വലിയ ഹൈപ്പുള്ള ചിത്രങ്ങൾ റിലീസാകുമ്പോൾ ഇങ്ങനെ പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് അവർ എത്താറുണ്ട്. turbo എന്ന ചിത്രത്തിന് ഇതൊക്കെ മറികടക്കാൻ സാധിക്കുമെന്ന് ആരാധകർ പറഞ്ഞിരുന്നു. എന്നാൽ turbo എവിടെ എത്തി എന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. turbo ഒൻപത് ദിവസം കഴിയുമ്പോൾ ഏതാണ്ട് അറുപത് കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലേക്ക് അടുക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നുണ്ട്. എട്ട് ദിവസം കഴിയുമ്പോൾ ഏതാണ്ട് അൻപത്തൊമ്പത് പോയിന്റ് എട്ട് കോടിയുടെ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ turbo എന്ന ചിത്രത്തിന് ഇങ്ങനെ പല റെക്കോർഡുകളും കേരള ബോക്സ് ഓഫീസിൽ തീർക്കാനാകുമോ എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. പലരും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുന്നുണ്ട്. ആർക്കെങ്കിലും പറയാൻ കഴിയുമോ അങ്ങനെ ചില റെക്കോർഡുകൾ turbo എന്ന ചിത്രത്തിന് മറികടക്കാൻ സാധിക്കുമോ എന്നത്? എന്നിരുന്നാലും ഇനി ഏത് ചിത്രത്തിന് ഈ റെക്കോർഡുകൾ മറികടക്കാൻ സാധിക്കുമെന്ന ചോദ്യവുമായി അവർ എത്തുമ്പോൾ ചില mohanlal ചിത്രങ്ങൾക്ക് അത് സാധിക്കുമെന്ന രീതിയിൽ തന്നെ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഏതെങ്കിലും സർപ്രൈസ് ചിത്രം അവർക്ക് മുന്നിലേക്കെത്തും. രണ്ടായിരത്തി പതിനെട്ട് പോലെയോ മഞ്ഞുമ്മൽ ബോയ്സ് പോലെയുള്ള ചിത്രങ്ങൾ സർപ്രൈസ് പോലെ എത്തി ചിലപ്പോൾ മോളിവുഡിൽ ഒരു box office ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ പ്രതീക്ഷ വയ്ക്കുന്നത് mohanlal ചിത്രങ്ങൾക്കാണ്. മമ്മൂട്ടിയുടെ അങ്ങനെ വലിയ ഗംഭീര ചിത്രങ്ങൾ ഉണ്ടോ എന്നത് ഇനി കണ്ടു തന്നെ അറിയണം. അമൽ നീരദിന്റെ സംവിധാനത്തിൽ ഒരു ചിത്രം മമ്മൂട്ടിയുടേതായി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷ ആരാധകർ വെക്കുന്നുണ്ട്. എന്നാൽ മോഹൻലാലിൻ്റെതായി വരാൻ പോകുന്ന പല ചിത്രങ്ങൾക്കും ഇങ്ങനെയുള്ള ചില ബെഞ്ച് മാർക്കുകൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് പലരും പറയുന്നത്. ഉദാഹരണം എമ്പുരാനും ബറോസും കൂടാതെ അണിയറയിൽ മോഹൻലാലിൻ്റെതായി ഒരുങ്ങാൻ പോകുന്ന പല ചിത്രങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. ഇതൊക്കെ ആരാധകർ പറയുമ്പോഴും പ്രേക്ഷകരായി നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ഇങ്ങനെയുള്ള ചില kerala box office റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കാൻ കഴിയുന്ന ഏത് ചിത്രമാണ് ഇനി മോളിവുഡിൽ പിറക്കുക? അതോ ഇല്ലെങ്കിൽ അന്യഭാഷയിൽ നിന്നും ഏതെങ്കിലും ചിത്രമെത്തി ഈ റെക്കോർഡുകളൊക്കെ മാറ്റി എഴുതാൻ സാധിക്കുമോ?